നമസ്കാരം. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം എന്നുള്ളതൊക്കെ. പല സാഹചര്യങ്ങൾ കൊണ്ടും അത് ഇന്നത്തെ കാലത്ത് നടക്കുന്നില്ല. കാരണം വിവാഹം കഴിഞ്ഞവരാണെങ്കിലും ശരി, വിവാഹം കഴിയാത്തവരാണെങ്കിലും ശരി. കാരണം എന്താണെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞവർക്ക് ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ ആ സ്നേഹം കാണിക്കും. അത് കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള ജീവിത പ്രാരാബ്ദങ്ങളും ജീവിതത്തോടുള്ള ഓരോ ബുദ്ധിമുട്ടുകളും കാരണം സ്നേഹമുള്ളിലുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാവും കടന്നു പോകുന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ ആദ്യം പരസ്പരം അത് പ്രകടിപ്പിക്കാൻ പറ്റാതെ പറ്റാതെ വരുമ്പോൾ പിന്നീട് പിന്നീട് ആ ഒരു അകൽച്ച, അത് പ്രകടിപ്പിക്കാൻ മറന്നു പോകുന്നൊരു രീതി, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിൽ അത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നതാണ്. ചിലപ്പോൾ ഉള്ളിലൊക്കെ സ്നേഹവും പ്രണയമൊക്കെ ഉണ്ടാവും. വിവാഹം കഴിക്കാത്തവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്ക് പലരും ഈ സ്നേഹം തുറന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ പല ആളുകളെയും ചിലപ്പോൾ നമുക്കിഷ്ടമുണ്ടാവും മനസ്സിൽ. അവരെ എങ്ങനെ നമ്മളിലേക്ക് അടുപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പം ഇന്ന് പറയുന്നത്. അതിന് പറ്റിയൊരു കാര്യം നിങ്ങൾക്ക് ചെയ്താൽ, നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്കതിൽ വിജയം ഉറപ്പാണ്. നിങ്ങളത് പറയുന്ന പോലെ കറക്റ്റായിട്ട് ആ കാര്യം ആ സമയത്ത് ചെയ്യണം. അതിന് വേണ്ടത് രണ്ട് കഷ്ണം ചന്ദനം വേണം. അതിന് അത് വൈദ്യശാലയിൽ പോയാൽ കിട്ടും, ചെറിയ രണ്ട് പീസ് ചന്ദനം. അതുപോലെ തന്നെ ഒരു ചെറിയ ബോട്ടിൽ റോസ് വാട്ടർ പന്നീരും വേണം. അത് രണ്ടും കൊണ്ടുവന്നിട്ട് നിങ്ങൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേറ്റ് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ റോസ് വാട്ടർ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതിൽ മൂന്ന് നുള്ള് മഞ്ഞപ്പൊടിയും ഇടണം. മൂന്ന് തുള്ളി മഞ്ഞപ്പൊടിയും ഇട്ട് അത് മിക്സ് ചെയ്ത് നിങ്ങൾ അതിൽ ഈ ചന്ദനം രണ്ട് പീസ് ചന്ദനം കൂട്ടി വെച്ച് ചുവന്ന നൂല് കൊണ്ടത് ചുറ്റിക്കെട്ടണം. ഒരു ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം അത് ചുറ്റിക്കെട്ടണം. എന്ന് വെച്ചാൽ ഫുള്ളത് കെട്ടണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. എന്നാലും അത് വിട്ട് പോരും ചെയ്യരുത്. ആ രീതിക്ക് നൂല് കൊണ്ട് ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം അത് ചുറ്റി കെട്ടിയിട്ട് നിങ്ങളത് ഈ റോസ് വാട്ടറിൽ ഇടണം, വെക്കണം. അങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഈ ചന്ദനമൊക്കെ കൂട്ടിയിട്ടും നമ്മൾ കുളിച്ച് നമ്മൾ സ്വസ്ഥമായി ഇരുന്ന് കണ്ണടച്ച് കുറച്ച് നേരം നമ്മൾ മനസ്സിൽ നമ്മൾ ഏത് വ്യക്തിനാണോ ഇഷ്ടം ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവന്ന് ആ വ്യക്തിയുമായിട്ട് ഈ ചന്ദനം എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ.
ആ വ്യക്തിയുമായിട്ട് നമ്മൾ ഏത് രീതിയിലാണോ ഇഷ്ടം ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന രീതിയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ആ വ്യക്തിയുമായിട്ട് ഞാൻ സ്നേഹത്തിലാണ്, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇനി ഇത് തുടർന്ന് പോവും എന്നൊക്കെയുള്ള ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ഇത് മനസ്സിൽ ഈ റോസ് വാട്ടറും മുന്നിൽ വെച്ച് ഈ ചന്ദനവും കയ്യിൽ പിടിച്ച് നമ്മൾ അത് മനസ്സിലിങ്ങനെ കാണണം. കണ്ണടച്ചിരുന്ന് കുറച്ച് നേരം കാണണം. അത് ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് റിയലായി അനുഭവിക്കുന്ന പോലെ നമ്മളത് മനസ്സിൽ കാണണം. അങ്ങനെ മനസ്സിൽ കണ്ടതിന് ശേഷം ഈ ഇതെടുത്തിട്ട് നമ്മൾ നൂല് ചുറ്റിക്കെട്ടി നമ്മൾ ഈ റോസ് വാട്ടറിലിട്ട് നമ്മൾ കെടുക്കുന്നതിൻ്റെ കിഴക്കേ മൂലയിൽ, കിഴക്ക് വടക്ക് മൂലയിൽ ഇത് വെക്കണം. കിഴക്ക് ഭാഗത്ത് വടക്ക് വരുന്ന ആ മൂലയിൽ വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ദിവസവും നമ്മൾ ഇതിലേക്ക് നോക്കണം. ഇതിലേക്ക് നോക്കുമ്പോൾ, ഓരോ ദിവസവും നോക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു ചിന്ത, നമ്മൾ എന്ത് ചിന്തിച്ചാണോ ഇത് കെട്ടിയതും ഇത് ചെയ്തതും അപ്പോൾ ഉണ്ടായിരുന്ന അതേ ചിന്ത തന്നെ ചിന്തിക്കണം. അത് പിന്നെ ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുക. നോക്കുമ്പോൾ ഈ ചിന്ത മനസ്സിൽ വരണം, ആ വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇഷ്ടത്തിലാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം. ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഈ രാവിലെ എഴുന്നേൽക്കണ്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ഇതിലേക്ക് നോക്കാം. പിന്നെ ഇത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇത് തുടർച്ചയായിട്ട് എന്ത് ഇതിലേക്കുള്ള ശ്രദ്ധ നിങ്ങളുടെ വേണം. ഇരുപത്തൊന്ന് ദിവസം ഒരു ദിവസം പോലും ഇതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കരുത്. ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതിലേക്ക് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കുക വേണം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ വിചാരിച്ച ആ വ്യക്തി നിങ്ങളുമായി അടുപ്പത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് നൂറ് ശതമാനം അടുപ്പത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഏത് വ്യക്തിനെയാണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തി നമ്മളുമായിട്ട് മാച്ചായി പോകുന്ന വ്യക്തിയായിരിക്കണം. അതല്ലാതെ ഇപ്പം നമ്മൾ ആ ഇങ്ങനൊരു സാധ്യത ഉണ്ട്, എന്നാൽ നമുക്ക് ആരെയും ആഗ്രഹിക്കാമെന്ന് വിചാരിച്ച് നമ്മളിൽ നിന്ന് ഒരുപാട് എന്തുകൊണ്ടും മാച്ചാവാത്ത വ്യക്തികളുണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. മാച്ചാവാത്ത വ്യക്തികളെ നമ്മൾ ഇതിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് നടക്കില്ല എന്നല്ല, അങ്ങനെ ശ്രമിക്കുമ്പോഴുണ്ടാവുന്ന കാരണം നമ്മൾ ആ വ്യക്തിയുടെ നിലവാരത്തിലേക്ക് നമ്മൾ ഉയരണം.
എങ്കിലിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമാ നടി അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് ഇപ്പോൾ ഇത് സാധ്യത ഉണ്ട്, എന്നാൽ നടക്കുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിന്ന് ഹയറിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ ഇതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ അതേ ലെവലിലേക്ക് നമ്മൾ ഉയർന്നിട്ട് വേണം ഇത് ശ്രമിക്കാൻ, എങ്കിലേ ആ കാര്യം നടക്കൂ. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളേതായ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാലോ, ആ വ്യക്തി എനിക്കിഷ്ടം, ആ വ്യക്തിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവൊന്നുമില്ല, കാരണം എല്ലാം കൊണ്ടും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവുമല്ലോ. ആ ഒരു രീതിക്ക് ഉള്ള വ്യക്തികളുമായിട്ടായിരിക്കണം. അതാണ് വളരെ പെട്ടെന്ന് നമുക്ക് ആകർഷിച്ച് നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുക. അവർ നിങ്ങളെ ഇനിയിപ്പോൾ അവർക്ക് നിങ്ങളോടിത് പരസ്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർ രഹസ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ രഹസ്യമായിട്ട് നിങ്ങളെ കാണുമ്പോൾ ആ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ലക്ഷണങ്ങൾ നിങ്ങളാ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രഹസ്യമായി ഇഷ്ടമുള്ള, നമ്മളെ രഹസ്യമായി ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ, ആ രീതിക്ക് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ അവർ കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അത് അവർ കാണിക്കാൻ തുടങ്ങും. അത് അവർ കാണിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും കാര്യം. അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് പതുക്കെ നമുക്ക് അവരോട് കാര്യങ്ങൾ സാവധാനം പറയാനുള്ള അവസരങ്ങളും ഉണ്ടാവും. അത് പറയുമ്പോൾ അത് അവർ അംഗീകരിക്കുകയും ചെയ്യും. അത് ഒറ്റയടിക്ക് ഓടിച്ചെന്ന് പറയുകയല്ല, അത് പറയാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മുടെ മുന്നിൽ വരും. ആ സന്ദർഭങ്ങളിലൂടെ നമ്മൾ ആ കാര്യം അവരോട് തുറന്ന് പറയാൻ നമുക്ക് നമ്മളിൽ നിന്നുള്ള ഭയം നഷ്ടപ്പെടും. കാരണം അവരതിനുള്ള ലക്ഷണങ്ങൾ നമ്മളെ കാണുമ്പോൾ ഇങ്ങോട്ട് കാണിക്കുമ്പോൾ നമുക്കത് പറയാനുള്ളൊരു ധൈര്യം ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് വ്യക്തിയായാലും ശരി, നമ്മുടെ നിലവാരത്തിൽ നിൽക്കുന്ന ഏത് വ്യക്തിയെയും നമുക്ക് ഇതിലൂടെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കവരെ നമ്മളിലേക്ക് ആകർഷിക്കാൻ പറ്റും. ഇത് എല്ലാവരും ഇതേപോലെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെല്ലാവരും ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഈസി ആയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാൻ പറ്റും. ഇതിന് നമ്മൾക്ക് വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. വൈദ്യശാലയിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു കാര്യം മാത്രം വാങ്ങേണ്ട ഒരു ഇതേ വരുന്നുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ പിന്നെ നമ്മളിത് നടക്കുമോ എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ആ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, അങ്ങനെ നമ്മൾ ചെയ്യരുത്. ഏത് കാര്യത്തിനും നമ്മൾ വിശ്വാസം ആണ് മെയിൻ കാര്യം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണമായി വിശ്വസിക്കുക എന്നുള്ളതാണ്.
വിശ്വസിക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതിപ്പോൾ ഈ ഒരു കാര്യം എന്നല്ല, ഒരു കാര്യവും നമ്മൾ വിശ്വാസമില്ലാതെ എന്ത് ചെയ്തിട്ടും അതിന് യാതൊരു ഫലവും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ ചെയ്യുന്ന കാര്യം പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് നടന്നു എന്നുള്ള കാര്യത്തിൽ ഇനി ഇതിലൊരു സംശയമില്ല, അത് തീർച്ചയായിട്ടും ഈ കാര്യം നടന്നു എന്ന് വിചാരിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ കൂട്ടുകാരോടായാലും മറ്റുള്ള ഒരു വ്യക്തിയോടായാലും നമ്മളിതിങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ള വിവരം നമ്മൾ ഒരു വ്യക്തികളോടും ഇത് തുറന്ന് പറയാനും പാടില്ല. ഇത് നമ്മൾ ചെയ്തത് നമ്മുടെ മനസ്സിൽ തന്നെ അവിടെ ഇരിക്കണം. മറ്റൊരു വ്യക്തിയോട് ഈ കാര്യം നമ്മൾ പറയരുത്. ഇത് പൂർണ്ണമായിട്ടും നമ്മളിൽ തന്നെ ഒതുങ്ങി നിൽക്കണം. ആ വ്യക്തി നമ്മളിലേക്ക് അടുക്കുന്നത് വരെ നമ്മൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ആ വ്യക്തിയോട് നമുക്ക് പിന്നീടുള്ള പെരുമാറ്റം, അവരെ കാണുമ്പോഴും നമ്മൾ അവരെ പഴയ പോലെ കണ്ടിരുന്ന പോലെ തന്നെ നല്ല രീതിയിൽ കാണുക, ഇടയ്ക്കൊക്കെ പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിലൂടെ അവർക്കും നമ്മളോടിത് പറയാനുള്ള അവസരവും സാധ്യതയും നമ്മൾ തുറന്നിട്ട് കൊടുക്കണം. എങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ ഈ വിചാരിച്ച കാര്യം നൂറ് ശതമാനം നിങ്ങൾക്ക് അത് നടക്കും. അതിനുവേണ്ടി എല്ലാവരും ഇത് ഇങ്ങനെ സ്നേഹിക്കുന്നവർ, താല്പര്യമുള്ളവർ ഇതെല്ലാവരും ചെയ്തു നോക്കുക. നൂറ് ശതമാനം നിങ്ങളുടെ കാര്യം വിജയിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.